എന്നിട്ട് അതിനെ വെച്ചിട്ട് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളത്തിൽ ഇനി ആരും പാവപ്പെട്ടവരില്ല. വെറുതെ ഒരു കാലത്തും ദാരിദ്ര്യം നശിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നശിച്ചാൽ പിന്നെ ഈ ചെങ്കൊടി ആരെങ്കിലും പിടിക്കുമോ? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഗോള നയം. അതിന് ആളുകളെ പറ്റിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, അത് കേരളത്തിലും ലക്ഷക്കണക്കിന് ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായിട്ട്. ഈ അതിദാരിദ്ര്യമുക്തം എന്ന് പറയുന്ന പദത്തിനെയാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായത്, അവർ പട്ടിണി കിടന്ന് കാലം ജീവിക്കുന്നത്, ഇവിടെ പട്ടിണി മരണം ഇല്ലാത്തത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒറ്റ നടപടിയുടെ ഫലമായിട്ടാണ്. അല്ലാതെ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ചില്ലിക്കാശിൻ്റെ സഹായവും ദരിദ്രർക്ക് കേരളത്തിൽ കിട്ടുന്നില്ല. എന്താണ് അവർ ചെയ്യുന്നത്?
അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല.
അല്ല, മറ്റ് സംസ്ഥാനം ഇതുപോലത്തെ തട്ടിപ്പ് പ്രചാരണം നടത്തുന്നില്ല സഹോദര. ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായി കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ. അത് മോദി പറയുന്നുണ്ട്. അല്ലാതെ ഈ അതിദാരിദ്ര്യമുക്തം ആദ്യത്തെ സംസ്ഥാനം എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. വൈദ്യുതി സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനം എന്നാണ് ഈ കഴിഞ്ഞ ബാലൻ്റെ മന്ത്രിയായിരുന്നു പറഞ്ഞത്. ഞാൻ നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ വൈദ്യുതി ഇല്ലാത്ത വീടുകൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ തവണ പിന്നെ വയനാട് പാർലമെൻറ്റിൽ ലോക്സഭയിൽ മത്സരിച്ച ആളാണ്. ഞാൻ പോയ പല സ്ഥലങ്ങളിലും വൈദ്യുതീകരണം നടക്കാത്ത വീടുകൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് അതിന് വേറെ ആരുടെയും കൂട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ വന്നാൽ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനം നടന്ന സംസ്ഥാനമെന്ന് ഇവർ പ്രചാരണം നടത്തുന്നു. നൂറുകണക്കിന് വീടുകൾ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് ഇതെല്ലാം ഒരു വ്യാജ പ്രചരണമാണ്. ഇത് കേരളത്തിലെ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കാത്തതിന് കാരണം മോദി സർക്കാരിനോടാണ് ജനങ്ങൾ കടപ്പെട്ടിരിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച പദ്ധതിയാണ്.
അവരാണ് ഭക്ഷണം കൊടുക്കുന്നത്.
കൃത്യമായ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി.
ആ സർവേയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പദ്ധതിയുടെ മഹാത്മ്യമാണ് ഞാൻ പറഞ്ഞത്. നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി പറഞ്ഞത് എന്താ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം ആളുകൾ, കുടുംബങ്ങൾ അതിദാരിദ്ര്യവാന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് അറുപതിനായിരമായി എന്നിവർ പറയുന്നു. എന്ത് കണക്ക്? എ കെ ജി സെൻറ്ററിൽ നിന്ന് കുറേ ആളെ അയച്ചതല്ലേ, അല്ലാതെ വേറെ എന്ത് കണക്ക്? എ കെ ജി സെൻറ്ററിൽ നിന്ന് പ്രമുഖരാണെന്ന് പറഞ്ഞ് വിദഗ്ധന്മാരാണെന്ന് പറഞ്ഞ് കുറേ ആളുകളെ അയച്ചതിനാണോ നിങ്ങൾ സർവേ നടത്തിയെന്ന് പറയുന്നത്? നിങ്ങൾ ഞാൻ ഈ തൃപ്പൂണിത്തറ ഞാൻ കാണിച്ചു തരാം വീടില്ലാത്ത ആളെ. ഇവിടെ ഇപ്പോൾ തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി ഉണ്ടല്ലോ, ഇവിടെ വീടില്ലാത്ത ആളെ ഞാൻ കാണിച്ചു തരാം. വീടിന് അപേക്ഷ കൊടുത്തിട്ട് വീട് കിട്ടാത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എത്ര വേണമെങ്കിലും കാണിച്ചു തരാം. വീടില്ലാത്ത ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തം? എവിടെ കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്ത ആൾ, ടാർപോളിൻ വിരിച്ച് കിടക്കുന്ന ആളെ എങ്ങനെയാണ് അതിദാരിദ്ര്യമുക്തമാവുന്നത്? ഇവിടെ ആയ സൗജന്യ ആരോ ആരോഗ്യത്തെക്കുറിച്ച് മോദി ഇദ്ദേഹം പറയുന്നുണ്ട്, പിണറായി വിജയൻ ഈ ഇതിൽ എന്താന്ന് പറഞ്ഞിരിക്കുന്നു, സൗജന്യ വൈദ്യ സൗജന്യ വൈദ്യ പരിശോധന കിട്ടാത്ത ആരുമില്ല. ആര് കൊടുത്തു സാർ? അഞ്ച് ലക്ഷം രൂപയുടെ വൈദ്യ പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഈ ലോകത്തെവിടെയില്ല. ഒരാൾക്ക്, കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ. നിങ്ങൾ ഏത് സർക്കാർ ആശുപത്രിയിൽ പോയാലും നോക്കിയാൽ അറിയാം, മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ്. ഇവിടെ മാപ്പ് ചെയ്ത മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ പോയാൽ അറിയാം, മോദി സർക്കാരിൻ്റെ കാർഡ് വഴിയാണ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള. അതെല്ലാം ചെയ്തത് മോദി സർക്കാരാണ്. നിങ്ങളെന്താണ് മുപ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പലർക്കും അത് കിട്ടുന്നില്ല. ഞങ്ങൾ അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷം ഒരു പൗരന് കൊടുക്കുന്നത്. അതൊക്കെ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നിട്ട് അതിനെ വെച്ചിട്ട് ഞങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കേരളത്തിൽ ഇനി ആരും പാവപ്പെട്ടവരില്ല.
വെറുതെയാണ്. ഒരു കാലത്തും ദാരിദ്ര്യം നശിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നശിച്ചാൽ പിന്നെ ഈ ചെങ്കൊടി ആരെങ്കിലും പിടിക്കുമോ? അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഗോള നയം. അതിന് ആളുകളെ പറ്റിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വലിയ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.